ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് നിൽക്കുന്നത് തമിഴ്നാട്ടിലോ ഗുണ്ടൽപേട്ടിലോ ഒന്നല്ല കേട്ടോ, നമ്മുടെ കോഴിക്കോട് കൊയിലാണ്ടിയിലുള്ള മുചുകുന്ന് എന്ന് പറയുന്ന ഒരു കുഞ്ഞു ഗ്രാമത്തിലാണ്. ഇവിടെ നമ്മുടെ കൈരളി സ്വയം സഹായ സംഘത്തിലെ കുറേ ചേട്ടന്മാർ ചേർന്നിട്ട് അവിടെ ഒരു മിനി ഗുണ്ടൽപേട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓണക്കാലത്ത് ഇനി പൂവിന് തേടിയിട്ട് നിങ്ങൾ വേറെ കൊയിലാണ്ടിക്കോ കോഴിക്കോടേക്കോ ഒന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഓറഞ്ചും മഞ്ഞയും കളറുള്ള ചെണ്ടുമല്ലികൾ ഇതാ നിറയെ നിറഞ്ഞ് പൂത്തളിഞ്ഞ് നിൽക്കുന്നത് കണ്ടോളൂ. അപ്പോൾ ഈ ഒരു ചെണ്ടുമല്ലിന്റെ വിളവെടുപ്പ് ഇന്ന് 4 മണിക്ക് ഇവിടെ നടക്കുകയാണ്. നമ്മുടെ മൂടാടി ഗ്രാമപഞ്ചായത്തിന്റെ സ്വന്തം കൃഷി ഓഫീസറും അതേപോലെ തന്നെ നമ്മുടെ പ്രസിഡന്റും ചേർന്നിട്ട് ഇവിടെ ഇപ്പോൾ വിളവെടുപ്പൊക്കെ നടത്തും. അതൊക്കെ നമുക്ക് ഉദ്ഘാടനം കൂടെ നടത്തുന്നുണ്ട്. അതൊക്കെ നമുക്ക് കാണാം കേട്ടോ.
നമ്മൾ കൈരളി സ്വയസഹായ സംഘം സ്വന്തമായി ഈ സ്ഥലം വിലയ്ക്ക് വാങ്ങുകയും ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള കൃഷി ചെയ്യാൻ വേണ്ടി ആലോചിക്കുകയും ചെയ്തപ്പോൾ മെമ്പർമാരുടെ ഭാഗത്തുനിന്ന് ഈ ചെണ്ടുമല്ലി കൃഷി വളരെ ലാഭമുള്ളതാണെന്നും നമ്മൾ പൂവിന് വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളെയൊക്കെ ആശ്രയിക്കുകയാണ്. അപ്പം നമ്മളെ പ്രദേശത്ത് വേണ്ട പൂവ്, ഓണത്തിന് വേണ്ട പൂവ് നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നുള്ള ഒരു ധാരണയിലെത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് സബ്സിഡി നിരക്കിൽ നമുക്ക് തൈകൾ തരികയും ആ തൈ ഉപയോഗിച്ച് കൊണ്ട് ഇങ്ങനെ ഒരു കൃഷി ചെയ്യുകയും ചെയ്തു. ഇതിൽ നിന്നും നല്ല ഒരു വിളവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
പ്രതികൂല കാലാവസ്ഥയിലും നല്ല നിലയിൽ ഞങ്ങൾക്ക് വിളവ് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിൽ നല്ല മികച്ച വിളവ് കിട്ടുമായിരുന്നു.
ഓണക്കാലം കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് ഇതാ അങ്ങനെ പൂവും നാട്ടുകാരും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.